എത്ര വലിയ കരിവാളിപ്പും ഈസി ആയിട്ട് റിമൂവ് ആക്കാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണ്.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ടൈമിൽ നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നതാണെങ്കിൽ സൺ ടാൻ. പുറത്തോട്ടൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല രീതിക്ക് സൺ ടാൻ അടിക്കാനുള്ള ചാൻസസ് ഉണ്ട് അല്ലേ? എന്നാൽ ഇനി ഒട്ടും ടെൻഷൻ അടിക്കണ്ട. എത്ര വലിയ കരിവാളിപ്പും നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. കാരണം അത്ര മാത്രം എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്കിനോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു ഫാനായി മാറിയിട്ടുണ്ട് ഈ ഒരു പാക്കിന്റെ. അത്ര ഒരു കിടിലം റിസൾട്ടാണ് നമുക്കിതിൽ കിട്ടുന്നത്. അപ്പൊ നമുക്ക് അധികം വൈകാതെ നമുക്ക് ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ശരണ്യ. ബ്യൂട്ടി വ്ളോഗ്സുകൾ, ഹെയർ ഗ്രോത്ത് വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ ധാരാളം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സൺടാനൊക്കെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറുപയറും ഒരു ചെറിയൊരു കഷ്ണം പൊട്ടാറ്റോ കൂടിയാണ് കേട്ടോ. ചെറുപയറിൽ അടങ്ങിയിട്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞത് ചില്ലറൊന്നല്ല അല്ലേ. നമ്മുടെ ചർമ്മത്തിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ് ഇതിൽ ഈ ചെറുപയർ എന്ന് പറയുന്നത്. ഇത് നല്ല ഈർപ്പം നിലനിർത്താൻ, അതേപോലെ വൈറ്റമിൻസ്, എൻസൈംസുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. നല്ലൊരു എക്സ്ഫോലിയേറ്ററാണ്. ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്ത് ബ്രൈറ്റൻ ചെയ്യാൻ, സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ചെറുപയറും ചെറിയൊരു കഷ്ണം പൊട്ടാറ്റോ കൂടെ എടുത്ത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്കിത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് 2 ടീസ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലൊരു സ്ക്രബ്ബറാണ് ഈ അരിപ്പൊടി എന്നുള്ളത്. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും അതേപോലെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു റൈസ് ഫ്ലോർ. നല്ല രീതിക്ക് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഫേസ് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഫേസിൽ നല്ല രീതിക്ക് ടാൻ ഉണ്ട് കേട്ടോ. ഞാൻ പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ കാരണം. നല്ല രീതിക്ക് നമുക്ക് ഫേസിൽ, നെക്കിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാന്, പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട് അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. പാച്ച് ടെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ഒരു ഫേസ് പാക്കും നിങ്ങൾ അപ്ലൈ ചെയ്യരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പൊട്ടറ്റോ നമുക്കറിയാം സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ, ബ്ലെമിഷസ് റെഡ്യൂസ് ചെയ്യുക, ഡാർക്ക് സ്പോട്ട് അതൊക്കെ ഫെയ്ഡ് ആക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ധാരാളം antioxidants, vitamin C, vitamin A, vitamin B ഉള്ളതുകൊണ്ട് തന്നെ ഫ്രീ റാഡിക്കൽസിനൊക്കെ ഫൈറ്റും ചെയ്യാനും അതേപോലെ ആൻറ്റി ഏജിങ് സൈൻസിന്, റിങ്കിൾസിന് അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നാച്ചുറൽ ബ്ലീച്ചിങ് എഫക്റ്റ് കൂടെയാണ് കേട്ടോ. നമ്മുടെ അണ്ടർ ഐ ഡാർക്ക്നെസ്സിലെ പഫിനെസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏജ് ആവാതെ തന്നെ നമ്മുടെ ഫേസിൽ ചുളിവുകളൊക്കെ വരാൻ ചാൻസസ് ഉണ്ട് അല്ലേ? സ്കിൻ ടൈറ്റൻ ചെയ്യാൻ, ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈവായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്കിന്നിലെ ഈ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ചെയ്ത് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിന്ന് നല്ല ബ്രൈറ്റൻ ചെയ്യാനും നമ്മുടെ കരുവാളിപ്പൊക്കെ റിമൂവായിട്ട് കിട്ടാനും പറ്റിയൊരു അടിപൊളി പാക്കാണ് കേട്ടോ. കാലിൽ ഞാനിതിൽ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ടാപ്പ് ഞാൻ ഇട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ആ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ട് ഞാൻ ആ സ്റ്റിക്കർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവും ഡബിൾ കളറായിട്ട് ചേഞ്ചസ്, നല്ല രീതിക്ക് ചേഞ്ചസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് വെച്ചിട്ട് വീക്കിലി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്കിൻ ടോണ് നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഫേസിൽ നല്ല രീതിക്ക് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. സ്കിന്നൊന്ന് നല്ല രീതിക്ക് ബ്രൈറ്റൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിടിലം റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you and bye.